ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതൊക്കെ
ഏ
സിദ്ധിയാക്കോ ഈ ഇലങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇതുകൊണ്ട് എന്തോ ഒരു പീപ്പിളി എന്തോ ഉണ്ടാക്കൂലേ?
അത് എനിക്ക് ഓർമ്മയുണ്ട്. പണ്ടൊരു ദിവസം എനിക്ക് തിന്നാൻ തന്നിരുന്നതല്ല
പെയ്ക്കാനുണ്ടൊക്കെ ഈ കുരു വലുതായാലും തിന്നൂല സിദ്ധിയാക്കോ? നിങ്ങൾക്ക് ഓർമ്മല്ല?
ഇതല്ലേ?
ആ
ഇത് എനിക്കൊരു ദിവസം തന്നുകൂടെ ഞാനേ, പക്ഷെ ഒന്നും പറ്റിയില്ല എന്നിട്ട് അന്ന്.
പെയ്ക്കാനുണ്ടൊക്കെ സത്യ സിദ്ധിയാ.
അപ്പം മുത്തുമണികളെ, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നാട്ടിലേക്ക് തിരിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ ഇവിടെ ഒന്നും കാണുന്നു വേണ്ടല്ലോ.
നമുക്ക് നോക്കാം, എന്തേലും ഉണ്ടെങ്കിൽ കാണാൻ. ഇപ്പൊ വണ്ടിയെ കുറച്ച് ഇപ്പുറത്താ നിർത്തിട്ട്
എന്തൊക്കെ കാണാനാ? ഇനി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പക്ഷെ അവിടേക്കൊക്കെ പോയി വരുമ്പോഴത്തേന് നേരെ ഒരുപാട് വഴുകും. എന്താ കാണോ?
പോവാ.
ഏ നിങ്ങൾ പറയും പോലെ ഒന്നുമല്ല, നടക്കൂല കുട്ടിയെ.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ പോണ്ടല്ലോ, മൃഗശാല ഉണ്ടാ പോരെ?
മൃഗശാല മൃഗശാല ഉണ്ടല്ലേ?
ആ ഞാൻ
മൃഗശാല ഒരു മൃഗം അവിടെ ഉണ്ട് ബാക്കിൽ പോരെ.
എവിടെ
ഒരു കൊരങ്ങൻ കൊരങ്ങനുണ്ട് ഇവിടെ.
അപ്പൊ ഗൈസ്, നിങ്ങൾ വണ്ടി കുറച്ച് ഇവിടെ റോഡ് വീ കൊരങ്ങനെ ആരിച്ചോ,
ആ വീടെടുക്കുന്ന കൊരങ്ങന്.
റോഡ് വീതിയില്ലാത്തതുകൊണ്ട് നമ്മളെ വണ്ടി അതാ വണ്ടി വേറെ ഏതെങ്കിലും വണ്ടി തട്ടിക്കണമെന്നാ. റോഡ് വീതിയില്ലാത്തതുകൊണ്ട് പിന്നെ വണ്ടി നിർത്താൻ ഒരു സ്ഥലമല്ല, അവിടെയാണ് കുറേ അവിടെ.
വണ്ടി കാണിച്ചു, വണ്ടി കാണിച്ചു നോക്കട്ടെ.
വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി എളുപ്പം കയറി.
കൊമ്പത്തെ നേരെ നമുക്ക് മൃഗശാലയ്ക്ക് പോവാ.
മൃഗശാലയ്ക്ക് എന്തിനു പോണം? മൃഗതാക്കണോ?
അവിടെ
അതിന്റെ ബാക്കില്
മുന്നിൽ വണ്ടി ഓട്ടണോ? മുന്നിൽ വണ്ടി ഓട്ടണോ? കണ്ടില്ലേ?
വീഡിയോ മൃഗശാലയിൽ ചെന്നിട്ട് കുറച്ച് മൃഗങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പുലി, കടുവ ഒക്കെ ഉണ്ടാവും.
സിദ്ധിയാക്കല്ലേ വേറെ
അപ്പൊ
फायटिंग करून शिंग मोडली दिसते का? परत उगवते ते, माहिती आहे का?
ഓക്കെ, ഫുള്ള് എല്ലാ മൃഗങ്ങളെയും കണ്ടോ? നീ പേരെ ചെന്നിട്ട് മൃഗത്തിനെ കണ്ടില്ല എന്ന് പറയാൻ നിൽക്കരുതേ.
മൃഗത്തിനെ
ആ മൃഗത്തിനെ തന്നെ.
കണ്ട് നല്ല രസമുണ്ടല്ലേ?
ആ ഏ കൊമ്പ് കുട്ടി മുളച്ച് വരും.
കൊമ്പ് പൊട്ടിയാല്
അതാക്കണം മുളച്ച് വരും. ആക്കണോ അതിൻ്റെ പാവം.
അതല്ലേ
ഏ മനുഷ്യ മുട്ടല്ലേ ഇതുമാരെ കായാക്കണോ?
അത് മൊത്തല്ലേ?
വലിയ വലിയ കായ എന്താ ഈ കായ ഉണ്ടായിട്ടോ?
അതിനെ ആ വിരിഞ്ഞിട്ടാണ് ആ പൂവുണ്ടാവണത്. വിത്തിട്ടു ഈ മരം കുഴിച്ചു.
എന്തിന് ഒക്കെ പൂവ് ചാടി കിടക്കുന്നുണ്ട്. പൊട്ടാമസിന് ഇപ്പം അങ്ങനെ നടക്കണു?
ഏ
എന്താ ഇത് ഇങ്ങനെ നടക്കണു? നീ നീ അതിൻ്റെ മേത്തൊക്കെ വലിയൊരു ഉണ്ണി ഉണ്ടോ?
അപ്പൊ
വലിയൊരു ഉണ്ണി ഉണ്ട് അതിൻ്റെ മേത്ത്. അപ്പോൾ പൊട്ടാമസിനെ കണ്ടേ?
ആ
എൻ്റെ അതേമാതിരില്ലേ?
നിങ്ങളെ കട്ടുണ്ട്.
ഇപ്പോൾ കൈസ് അവിടെ താക്കണു രണ്ട് ഇപ്പോൾ പൊട്ടാമസ്.
മൂന്നെണ്ണുണ്ട്.
അതിന് ശ്വാസം കിട്ടും ഇങ്ങനെ കിടന്നാല്.
അറ്റൊക്കെ എത്ര നേരം വെള്ളത്തിൻ്റെ അടി കിടക്കാൻ വയ്ക്കും. എൻ്റെ അതേമാതിരിയാ. ആ കാര്യത്തിൽ അവർ പുലിയാ, പുലി കേട്ടോ.
ചീഞ്ഞാളത്തിൽ ഇങ്ങനെ കിടക്കാനില്ലേ?
ആ വള്ള വള്ളം ഏതായാലും കുഴപ്പമില്ല.
വൃത്തിയില്ല, വൃത്തിയില്ല.
വൃത്തി ഉണ്ടല്ലോ, ചുരുത്തിൻ്റെ അതില പോലെ.
ഒന്ന് നോക്കാണെങ്കിൽ പോവാ.
ആ തല പൊന്തിച്ചു. അത് ചെറിയ മാന്. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി എപ്പോഴാണ് ഇറങ്ങുക? അവിടെ ചെറിയൊരു പാർക്കുണ്ടല്ലേ കുട്ടികളെ? മനുഷ്യ എൻ്റെ മാർക്കത് കുട്ടികൾക്ക് കളിക്കാനേ ചെറിയ പാർക്കുണ്ട് അവിടെ അറിയാം.
പണ്ട് കളിച്ചിട്ടില്ല, ഇപ്പൊ കളിച്ചിട്ടില്ല.
സുനുമോന് പറ്റ കൊയങ്ങിക്കണു. എന്തിനാ കൊയങ്ങിയോ? ഏ
ഇത് കളിച്ചിട്ടോ ഞാൻ
എന്നാ പോട്ടെ പോട്ടെ, കാട്ടി കൊടുക്കട്ടോ. സുനുമോനെ തലമിന്നുണ്ടോ? എന്നാ അത്ര മതി, നീ നിർത്തിക്കളാ നിർത്തിക്കളാ നിർത്ത രണ്ടാളും കൊയങ്ങിക്കണു ഗൈസ്. നിങ്ങളെ കൊണ്ടൊക്കെ ടൂർ എന്നാലേ
ചൂടാ, ഭയങ്കര
ചൂടോ? എന്ത് ചൂട്?
നിങ്ങൾ ചൂടില്ല.
ചൂടില്ലായിരിക്കുമോ? ചൂട് തുടങ്ങണുള്ളൂ അല്ലേ?
ഒരു മിനിറ്റ്, എന്തേലും നിങ്ങളെന്തായിരിക്കണു?
ഞാനോ നിങ്ങളിരുന്നോണ്ട് എന്നാൽ ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. നിങ്ങൾ പിന്നാലെ മണ്ടി വരുന്ന ഞാൻ ഇവിടുന്ന് പോയാലേ അല്ലേ?
നിങ്ങൾ എവിടെ സീറ്റ് കിട്ടിയാലും ഇരിക്കുന്നുണ്ട്.
ആ ഇരിക്കുമല്ലോ, ഞാൻ ഇരിക്കും.
പാട്ട് പാടിക്ക ചെറുപ്പാൻ.
പുള്ളിമാൻ പുള്ളിമാൻ പുള്ളിമാൻ.
ഇതുപോലെ ഒരു പാട്ട് കൂടി പാടിക്കാം. അപ്പോൾ ഇതാണ് പുള്ളിമാൻ അല്ലേ?
ഇബലാ ഭംഗിയാ.
സത്യത്തിൽ പുള്ളിമാന് തന്നെ. ഏ എന്താ ഇവിടെ അടുത്തൊരു പുള്ളിമാന്.
ഇത്
നാ
ചാച്ച പുള്ളി ചാച്ച.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, അത്ര മതി. നമ്മൾ ഞാൻ പറയാം. അപ്പോൾ ഇതാ മുത്തുമണികളെ, ഞങ്ങളിപ്പോൾ എവിടെയെന്ന് അറിയോ? തൃശ്ശൂർ മൃഗശാല. അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നേരെ മൃഗശാലയ്ക്കാണ് കയറി. കുറച്ച് മൃഗങ്ങളെ കാണാൻ നോക്കുമ്പോൾ ഇവിടെ മൃഗങ്ങളൊക്കെ വളരെ കമ്മിയാണ്, ഒക്കെ ചത്തുകൊണ്ടുണ്ട്. ഒക്കെ ഇവിടേക്ക് പോയി ഒരു പിടുത്തം കിട്ടില്ല. അതിലൊക്കെ നല്ല വെള്ളപ്പോത്തുകളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ മനസ്സിലായോ? മൃഗങ്ങളൊക്കെ വളരെ കമ്മിയാണെന്ന് അറിയണം. അതൊക്കെ ഇതിലൊക്കെ ഓരോന്നിനെ കൊടുന്ന് ചുരുക്കി രണ്ട് എലിയാളേലും കൊടുത്തിട്ടുണ്ട്.
ഓ പോണ.
ഏമു അതിനെ മൊത്തത്തിലൊന്ന്.
ബൈ.
ആ വിശ്വസിക്കാൻ പറ്റില്ല അത്ര. എന്റെ പൊന്നേ,
ആവശ്യമാനെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കടുവ? എങ്ങനെയുണ്ട് പറയാ? കടുവ എങ്ങനെയുണ്ട്?
സൂപ്പർ ഐസിട്ടിയോ. ഇങ്ങനെ നടക്കണതേ, നടക്കണത് അങ്ങനെ കാണലില്ലല്ലോ.
ഏ
ഇങ്ങനെ നടക്കണത് കാണലില്ല. നമ്മളെവിടെ കാണാൻ പോയാലും ഒരു
എല്ലാരും കാണണം, അതുകൊണ്ടാ.
ആ നിങ്ങൾ രണ്ടിടത്ര പെട്ടെന്ന് കൊയങ്ങിയാൽ ശരിയാവില്ലല്ലോ. അങ്ങോട്ട് കിടക്കി.
അതിന്റെ കൊറേ കാലമായിട്ട് ഇങ്ങനെ കാണാത്ത ഫ്രണ്ട്സുകളെ കണ്ടോ നിങ്ങള്?
ആ കണ്ടു.
കണ്ടില്ലേ?
ആ അപ്പോൾ ഇതൊക്കെ കാലിയായി കിടക്കട്ടെ. മൃഗശാലയിൽ ഒന്നുമില്ല കാണാൻ, ഫുള്ള് കാലിയാണ്.
ഉം. പക്ഷെ വന്നീന് മുതലായി കടുവനെ കണ്ടു.
വളരെ കുറച്ച് വന്നതിന് മുതലായത് ആകെ സിംഹത്തിനെയും കടുവനെയും കണ്ടു.
സിംഹമല്ല മുതലായില്ല, അതും ഇങ്ങനെ ഒരു മൂലൊക്കെ കിടക്ക.
അത് വെജാ, അതിനും വെജാ.
പക്ഷെ കടുവ ആളടിപൊളി.
കടുവനെ പല്ല് കാണാൻ നോക്കി, ഞങ്ങൾക്ക് പല്ല് കണ്ടില്ല.
എത്ര വലിപ്പം ഉണ്ടാവും വിചാരിച്ചില്ല കടുവയൊന്നും.
രജൻ ചേച്ചി പൂച്ചേനെ എത്ര വലിപ്പം ഉണ്ടാവുള്ളൂ ചേച്ചി?
കുറച്ചൊക്കെ ചെറുത്. ഓ മൂപ്പരൊരു നടപ്പ്.
ആ
എന്നാ വരും പോരി.
ഇതൊക്കെ കാര്യമായി കിടക്കുകയാണ്, ഇവിടെ ഒന്നുമില്ല. മയിൽ നമ്മളെ പാടത്ത് കൂടെ ഒക്കെ ഉണ്ടാകണ അൻസിയെ. ഞാൻ അതിനെയും കാണണം. എനിക്ക് ഇനി എവിടെ വലുത്? ആ ഇനി വിശ്രമിക്കാൻ കയറാ. നോക്കിക്കോട്ടെ, ഞാനും കുറച്ച് നേരം വിശ്രമിക്കട്ടെ. ഉണ്ട്.
ഇത് കലാക്കിന്റെ പാമ്പാ ഉണ്ടോ? ഒന്ന് വലിയ മുറുക്കം നോക്കാം. അപ്പൊ മുത്തുമണികളെ, നമ്മളെ മൃഗശാല, തൃശ്ശൂർ മൃഗശാലയിൽ പോയി മൃഗശാലയിൽ പോയിട്ട് മൃഗങ്ങളെ കണ്ടു. പോകുതിയിലേറെ കാലിയാണ്. ഏ കുറച്ച് വളരെ കുറച്ച് മൃഗങ്ങളുള്ളൂ. പണ്ടത്തെ മാതിരിയൊന്നുമില്ല, ഒക്കെ കാലിയാ. കുറേ കൂട് കാലിയാണ്. ഏ ഞാൻ ഇവളോട് പറഞ്ഞു ഒരു കൂട്ടിൽ പോയിരുന്നോന്ന്, ഓള് കേൾക്കണ്ടേ?
ഞാൻ സിദ്ധാക്കുനോടും പറഞ്ഞു, കാരണം സിദ്ധാന്റെ ഫ്രണ്ടാണ് ആ രണ്ടെണ്ണം ഉള്ളൂ, ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്.
ഏ അതെന്തായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കണം. അടുത്ത വീഡിയോ കുറച്ച് കഴിഞ്ഞാൽ വരും കേട്ടോ.
സിനിമ സിനിമ ഇവിടെ ഉണ്ട് കേട്ടോ.
ശരിയല്ലേ? ആ ശരി, മോടണ്ടേ ഓനെ പൈനാപ്പിൾ കൊണ്ടിരിക്കാണ്. എന്നാൽ ശരി, ഓക്കെ.